ഗൾഫ് ബ്രേക്കിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ജീവനക്കാർക്ക് ഭവന അലവൻസുകൾ യുഎഇയിലെ തൊഴിലുടമകൾ വർദ്ധിപ്പിക്കുന്നു. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് വാടക ഉയരുന്ന സാഹചര്യത്തിലാണ് ഈ തീരുമാനം. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം ഭവന അലവൻസിൽ 4% വർധനവ് ഉണ്ടാകുന്നതായാണ് വ്യക്തമാക്കുന്നത്. എന്നാൽ കഴിഞ്ഞ 4 വർഷമായി ജനസംഖ്യ 11 ദശലക്ഷത്തിലധികം കടന്നതാണ് വാടക ഉയരാനുള്ള പ്രധാന കാരണമായി പറയുന്നത്. ദുബൈയിലെയും അബുദാബിയിലെയും മിക്ക കമ്മ്യൂണിറ്റികളിലെയും വാടകയിൽ വൻ വർധനവാണ് രേഖപ്പെടുത്തുന്നത്. ഇത് ജീവനക്കാർക്ക് വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന സാഹചര്യത്തിലാണ് അലവൻസുകൾ വർദ്ധിപ്പിച്ചത്. കൂടാതെ ചില സ്ഥലങ്ങളിൽ പുതിയ കെട്ടിടങ്ങൾ വന്നതോടെ താമസക്കാരെ കിട്ടാത്തതിനാൽ ഇളവുകൾക്കൊപ്പം ഒരു മാസം വരെ സൗജന്യമായും താമസം ഒരുക്കുകയാണ് വീട്ടുടമസ്ഥർ. കൂടാതെ വാടക അടയ്ക്കുന്നതിലും നിരവധി മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതേസമയം റിപ്പോർട്ടിൽ 52% തൊഴിലുടമകളും പ്രതിമാസം ഭവന അലവൻസ് മുൻകൂറായി നൽകുന്നുണ്ടെന്നും കണ്ടെത്തി. എന്നാൽ 48% സ്ഥാപനങ്ങളും ജീവനക്കാർക്ക് ഇത് നൽകാത്തതായും കണ്ടെത്തിയിട്ടുണ്ട്. അതിനാൽ ഇത് യുഎഇയിൽ വാടകയ്ക്ക് താമസിക്കാൻ വലിയ തുക മുൻകൂറായി നൽകേണ്ടി വരുന്ന ചില ജീവനക്കാർക്ക് ഒരു പ്രശ്നമാകാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. കൂടാതെ യുഎഇയിലെ 70% സ്ഥാപനങ്ങളും ഭവനത്തിന് പ്രത്യേക അലവൻസും നൽകി വരുന്നു. 25% സ്ഥാപനങ്ങൾ ഏകീകൃത അലവൻസിന്റെ ഭാഗമായാണ് ഇത് നൽകുന്നതെന്നും ബാക്കിയുള്ള സ്ഥാപനങ്ങൾ ക്യാഷ് പാക്കേജുകളാണ് നൽകുന്നതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ജീവനക്കാരെ ആകർഷിക്കാനും നിലനിർത്താനുമുള്ള ഒരു ഓഫറായാണ് ഇതിനെ കാണുന്നതെങ്കിലും ജീവനക്കാരെ സംബന്ധിച്ച് ഇത് വലിയ സഹായമായി മാറുകയാണ്. മോഡിഫൈ ചെയ്ത വാഹനങ്ങൾക്കെതിരെ കർശന നടപടികളുമായി ഷാർജ പോലീസ്. റോഡിലിറങ്ങിയാൽ മറ്റ് യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്നതും ശബ്ദമുണ്ടാക്കുകയും സുരക്ഷിതമല്ലാത്ത മോഡിഫൈ ചെയ്ത വാഹനങ്ങൾക്കെതിരെയാണ് നിലവിൽ ഷാർജ പോലീസ് കർശന നടപടികൾ സ്വീകരിച്ചത്. കഴിഞ്ഞ ദിവസം ഷാർജയിലെ ചില മേഖലകളിൽ നടത്തിയ പരിശോധനയിൽ നിന്നും 100 കാറുകളും 40 മോട്ടോർ സൈക്കിളുകളും ഷാർജ പോലീസ് പിടിച്ചെടുത്തു. രാത്രികാലത്ത് പരിസര പ്രദേശങ്ങളിൽ വാഹനങ്ങളിൽ നിന്നുമുണ്ടാകുന്ന ശബ്ദശല്യം കാരണം ജനങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുന്നതിനെ തുടർന്ന് ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിലാണ് അധികൃതരുടെ പരിശോധന. റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും പൊതുസമൂഹത്തിന്റെ സമാധാനം ഉറപ്പുവരുത്തുന്നതിനും വേണ്ടി ഈ പരിശോധനകൾ പുരോഗമിക്കുകയാണെന്നും അധികൃതർ പറഞ്ഞു. ഷാർജ പോലീസിന്റെ ഈ പരിശോധന വഴി ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ അധികൃതർക്ക് സാധിക്കുമെന്നും അറിയിച്ചു. അതേസമയം ഈ ഗതാഗത നിയമങ്ങൾ ലംഘിച്ചവരിൽ മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികളുണ്ടെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതിനാൽ നിയമവിരുദ്ധമായ ഇത്തരം മോഡിഫിക്കേഷനുകൾ വലിയ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്നതിനെക്കുറിച്ച് പലർക്കും വ്യക്തമായ ധാരണയില്ലാത്തത് ഒരു പ്രശ്നമായി തുടരുന്നതായും അധികൃതർ പറഞ്ഞു.